സംഭവം: അമലോത്ഭവനാഥയുടെ തീർത്ഥാടന കേന്ദ്രമായ ലൂർദിൽ ദൈവജനനി നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതായി ലൂയിസ് ബോയോ എന്ന മനുഷ്യൻ കേട്ടു. ഖനി ജോലിക്കാരനായ അയാളുടെ കാഴ്ചശക്തി 20 വർഷം മുമ്പ് ഒരു അപകടം മൂലം നഷ്ടമായതാണ്. ഗ്രോട്ടോയിൽ പ്രത്യക്ഷപ്പെട്ടത് ദൈവജനനി ആയിരിക്കണം. അവിടുത്തെ അത്ഭുത നീരുറവയിലെ വെള്ളം ഉപയോഗിച്ചാൽ എൻ്റെ കണ്ണുകൾക്ക് കാഴ്ചയുണ്ടാകുമെന്നയാൾ വിശ്വസിച്ചു. മോസാബായിലെ ഉറവയിൽ നിന്ന് കുറച്ചു വെള്ളം കൊണ്ടുവരാൻ സ്വപുത്രിയെ വിളിച്ച് അയാൾ പറഞ്ഞു. അവൾ അവിടെ ചെന്ന് വെള്ളം കൊണ്ടുവന്നു. ദിവ്യജനനിയുടെ സഹായം അപേക്ഷിക്കുകയും ചെളി നിറഞ്ഞ ആ വെള്ളം കൊണ്ട് ലൂയിസ് സ്വന്തം കണ്ണുകൾ കഴുകുകയും ചെയ്തു. ഉടനെ തന്നെ അയാൾ സന്തോഷപൂർവ്വം വിളിച്ചു പറഞ്ഞു, എൻ്റെ കണ്ണിന് കാഴ്ച ലഭിച്ചു. ലൂയിസിന്റെ അത്ഭുതവും ആനന്ദവും അതിരറ്റതായിരുന്നു. അവിടെ കൂടിയിരുന്നവരും അത്ഭുത സ്തബ്ധരായി. അയാൾ ഒരു നിമിഷം പോലും താമസിക്കാതെ ഡോക്ടർ ഡോനസിന്റെ വസതിയിലേക്ക് പാഞ്ഞു. ഡോക്ടറെ കണ്ട മാത്രയിൽ അയാൾ മതിമറന്ന് ഉന്മത്തനെ പോലെ വിളിച്ചു പറഞ്ഞു, ഡോക്ടർ, എൻ്റെ കണ്ണിന് കാഴ്ച ലഭിച്ചിരിക്കുന്നു. ലൂയിസെ, അത് സാധ്യമല്ല. നിന്റെ കണ്ണ് യാതൊരു ചികിത്സ കൊണ്ടും സുഖപ്പെടാവുന്നതല്ല, ഡോക്ടർ പ്രതിവചിച്ചു. പക്ഷേ തൻ്റെ കണ്ണുകൾ ലൂർദിലെ വെള്ളം കൊണ്ട് കഴുകിയ വിവരം അയാൾ ഡോക്ടറെ പറഞ്ഞു മനസ്സിലാക്കി. ഡോക്ടർ ഡോനാസ് വളരെ സൂക്ഷ്മതയോടെ കണ്ണു പരിശോധിച്ച് കണ്ണിന് ശരിയായ കാഴ്ച ലഭിച്ചിരിക്കുന്നതായി അദ്ദേഹം പ്രഖ്യാപിച്ചു. മനുഷ്യശക്തിക്ക് അസാധ്യമായൊരു കാര്യമാണ് ഇവിടെ നടന്നിരിക്കുന്നതെന്നും വിദഗ്ധനായ ആ ഡോക്ടർ എല്ലാവരുടെയും മുന്നിൽ പ്രസ്താവിച്ചു.